ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇഫ്താർ വ്ളോഗായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഉമ്മാന്റെ പുരയിൽ നോമ്പ് തുറയാണ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് മോമോസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മോമോസ് എല്ലാം സ്റ്റീംഡ് മോമോസും പിന്നെ ഫ്രൈഡ് മോമോസ് രണ്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇതുപോലെ റെഡിയാക്കി വെക്കുന്നതാണ്. സ്റ്റീംഡിന് വേണ്ടിയിട്ട് അപ്പച്ചട്ടിയിലെ സ്റ്റീമർ, അതിൽ വാഴന്റെ ഇല വെച്ചിട്ട് ഇതുപോലെ ആക്കിയിട്ട് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വെക്കുന്ന കേട്ടോ. അപ്പോൾ പുരയിലെല്ലാവരും ഒത്തൊരുമിച്ചിട്ട് ഒരു നോമ്പ് തുറക്കാമെന്ന് വെച്ചിട്ട്, പിന്നെ സെപ്പീക്ക് ദുബായിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ ഓനുണ്ടാകുമ്പോൾ എല്ലാവരും ഒന്നിച്ചിട്ടുള്ള നോമ്പ് തുറ ഇത് ഫസ്റ്റ് ടൈം കേട്ടോ. അപ്പോൾ അതാ ഇത് ചെമ്മീൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതാ ചെമ്മീനും ഫ്രൈ ആക്കിയിട്ട് എടുത്ത് അതിന്റെ അപ്പുറത്തെ പാനിൽ ലോഡഡ് ഫ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് ചിക്കനും ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ അപ്പുറത്തെ ഗ്യാസിൽ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഏകദേശം റെഡിയാവാനായിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ മത്തി ഫ്രൈ. ഇതൊക്കെ സ്പെഷ്യലായിട്ടാണ് കേട്ടോ ഈ നോമ്പിന് ഉണ്ടാക്കൽ. ബാക്കിയുള്ള സമയത്ത് ഉണ്ടാക്കുന്നതും നോമ്പിന് ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടാക്കൽ കുറവാണ്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കാമെന്ന് വെച്ച് എല്ലാ ഐറ്റംസും ഇന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. വീഡിയോസൊന്നും ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഏകദേശം കുറച്ച് കുറച്ച് വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാങ്ക് കൊടുക്കുന്ന സമയമായി. അപ്പോൾ എല്ലാം ഫ്രൂട്ട്സും സ്നാക്സൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് കേട്ടോ ഇന്ന് നോമ്പ് തുറക്കുന്നത്. പുറത്തൊരു ഇഫ്താർ പാർട്ടി പോലെ ആക്കിയിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എല്ലാം വിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ പുറത്തിരിക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പുറത്തുനിന്ന് എടുക്കാമെന്ന് വെച്ച് അങ്ങനെ ദാ ഫ്രൂട്ട്സും സ്നാക്സ് എല്ലാം ആയിട്ട് എല്ലാവരും പിള്ളേരെല്ലാം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ട് സിനുവാണ് ഇങ്ങനെ വെക്കുന്നുണ്ടായിരുന്നു ഓരോന്നോരോന്നായിട്ട്. അങ്ങനെ ഷെഫീഖ് ദുബായിലേക്ക് പോയിട്ടാ. അപ്പോൾ ഇന്ന് ദുബായിലേക്കൊന്ന് പോയി. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോസും ഇന്നെടുത്ത വീഡിയോസും കുറച്ച് ഒന്നിച്ചായിട്ടുള്ളൊരു വീഡിയോസായിട്ടാണ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. പുറത്തുനിന്ന് നോമ്പ് തുറത്ത് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും എൻജോയ് ആക്കിയിട്ട് നോമ്പ് തുറന്നിട്ടാ. ഇതുപോലെ എല്ലാവരും ഒരിക്കലും നോമ്പ് തുറക്കണമെന്നാണ് ഞാൻ പറയുന്നുള്ളത്. കാരണം എല്ലാവരും ഇതുപോലെ ഒന്നിച്ചിരുന്ന് നോമ്പ് തുറക്കുമ്പോഴല്ലേ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് നോമ്പ് തുറക്കുമ്പോൾ ഈ സ്നാക്സ് ഒന്നും നമുക്കൊന്നും കഴിച്ച് തീരില്ല. പക്ഷേ എല്ലാവരും ഒന്നിച്ചുണ്ടാകുമ്പോൾ കുറേ തരം ജ്യൂസും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 4-5 തരം ജ്യൂസ്, ഫ്രൂട്ട്സ്, സ്നാക്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലഹിനും നയാസും അതിലും ഇതിലും പാഞ്ഞ് കളിച്ചുകൊണ്ടായിരുന്നു. ഓർക്ക് പിന്നെ ആ പാഞ്ഞ് കളിക്കാൻ കുറച്ച് ടൈം കിട്ടുമ്പോൾ അതോരങ്ങനെയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ ലഹീനത് ഇതുപോലെ ഓരോന്ന് കൊണ്ടുവെക്കുന്ന ഇതുപോലത്തെ അങ്ങനത്തെ ഇതെല്ലാം നാട്ടിൽ കിട്ടില്ല, എപ്പം കുറച്ചല്ലേ. ബാംഗ്ലൂർ ഉണ്ടാകുമ്പോൾ ഇതുപോലത്തെ പരിപാടിയെല്ലാം അവർക്ക് കുറവായിട്ടുണ്ടാവും ഉണ്ടാവില്ല. അപ്പോൾ അത് ഇതുപോലത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പാങ്ങ് വേറെ തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്നിച്ച് ഇതിന് കഴിക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. ആരും ഇപ്പോൾ ഇതുപോലെ നോമ്പ് തുറയാക്കാത്തവരില്ല. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നത്, നമ്മൾ പുറത്തിരുന്നിട്ട് കഴിക്കുന്നത്, അത്ര മാത്രമേ ഉള്ളൂ. ഏകദേശം 6, 6:15 കേട്ടോ. ബാങ്കിന്റെ ടൈം ഏകദേശം അടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജ്യൂസായിട്ട് ഉണ്ടാക്കിയിരുന്നത് ഷമാമ്, ഗ്രേപ്പ്, പിന്നെ കസുകസ് ഇട്ട സർബത്ത്, പിന്നെ കായ് കസുകസ്, പിന്നെ ബത്തക്ക സർബത്ത്, ഇത്രയാണ് ഉണ്ടാക്കിയിരുന്നത്. കസ്റ്റേർഡ്, സമൂസ, റോള്, കട്ട്ലേറ്റ്, പിന്നെ എല്ലാ ഫ്രൂട്ട്സ്, മോമോസ്, ലോഡഡ് ഫ്രൈസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഏകദേശം എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എടുത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞമ്മ എത്തുമ്പോൾ വൈകുന്നേരം 5 മണിയെല്ലാം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കി അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂർ, ഓളും ആങ്ങളുടെ ഓളും മുന്ന ഉമ്മ അങ്ങനെ ഓരെല്ലാവരും ഏകദേശം എല്ലാ ഫുഡും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിനൊരു കുറവ് വരുത്താനുണ്ടായിരുന്നു. ലാസ്റ്റ് ഫൈനലി റസ്ക്കും കട്ടൻ ചായയും കൂടി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊരു കുറവ് വരണ്ടായിരുന്നിട്ട് അങ്ങനെ ദാ ഉപ്പാവും അങ്ങനെ പുറത്ത് തന്നെ ഇരുന്നിട്ട് നോമ്പ് തുറക്കാൻ വന്നിട്ടാ. അങ്ങനെ ചാച്ചാവും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് നോമ്പ് തുറക്കുന്നതാണ്. അൽഹംദുലില്ലാ. അങ്ങനെ 14-ാമത്തെ നോമ്പ് പുരേന്ന് തുറന്നിട്ടാ. കോട്ടൂരിൽ പുരേന്ന് എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് നോമ്പ് തുറന്ന് നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഇക്കൊല്ലത്തെ നോമ്പ് അൽഹംദുലില്ലാ ചൂടായിട്ടുണ്ടെങ്കിലും നല്ല സന്തോഷത്തോട് കൂടിയിട്ടുള്ള നോമ്പായിരുന്നു കേട്ടോ. ഒരു 3-4 ദിവസം ഈ ഷെഫീഖിന്റെ ഒന്നിച്ച് തന്നെ എല്ലാവരും നോമ്പ് തുറന്നായിരുന്നു. പിന്നെ ഒരു ദിവസം ചേരൂരിൽ നോമ്പ് തുറയുണ്ടായിരുന്നു, പുള്ളിയൊക്കെ വകയുള്ള നോമ്പ് തുറ. ഒരു ദിവസം കോട്ടൂരിലായിരുന്നു, ഒരു ദിവസം എന്റെ പുരയിലൂടെ നോമ്പ് തുറന്നു. ഇപ്പോൾ നാലാമത്തെ ദിവസം വീണ്ടും കോട്ടൂരിൽ തന്നെ എല്ലാവരും ഒന്നിച്ച് നിന്നിട്ട് നോമ്പ് തുറക്കലാണ്. അപ്പോൾ ഞാൻ കുറേ ഇതുപോലത്തെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് കുറേ വീഡിയോസ് ഞാൻ ഇട്ടായിരുന്നു. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടെ. പിന്നെ പലഹാരത്തിന്റെ റെസിപ്പി ഞാൻ കുറേ ഇട്ടായിരുന്നു. അത് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരും സെയിൽസ് ചെയ്യുക. അപ്പോൾ അതാ നോമ്പ് തുറക്കുമ്പം എന്ത് പറയുന്നത് നല്ലോണം ബെനിത്തിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പോൾ ഓരോന്നോരോന്ന് എല്ലാ ഐറ്റംസും എല്ലാവരും കുടിച്ചായിരുന്നു. ആരും ഒന്നും വിട്ടിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും എല്ലാം കിട്ടുകയും ചെയ്തിന്. മധുരം തേഞ്ഞിട്ടെങ്കിലും എല്ലാവരും നല്ല പാല എൻജോയ് ആക്കിയിട്ട് കുടിച്ചിന് കേട്ടോ. ഇപ്പോൾ പിന്നെ ഇപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇടുന്നിടത്ത് കുറേ പേര് പറയുമായിരിക്കും ഇതുപോലത്തെ ഐറ്റംസ് കിട്ടാത്തവരുണ്ട്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഇപ്പം 99% ആൾക്കും ഇതുപോലത്തെ എല്ലാ ഐറ്റംസും കിട്ടുന്നുണ്ട്. കിട്ടാത്തവർക്ക് എത്തിച്ചു കൊടുക്കുന്നതും കാണുന്നുണ്ട്. അതല്ലാതെ പള്ളിയിലും ഇപ്പോൾ എത്ര ചെറിയതായെങ്കിലും എത്ര വലിയതായെങ്കിലും എല്ലാ പള്ളിയിലും നോമ്പ് തുറ സജ്ജീകരിക്കുന്നുണ്ട്. എല്ലാ ഇതിലും കൂടിയിട്ട് എല്ലാ പള്ളിയിലും കൂടി നോമ്പ് തുറയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആർക്കും ഒന്നും കിട്ടാത്തൊരവസ്ഥ വരും എന്ന് തോന്നുന്നില്ല. പിന്നെ ചൂടല്ലേ, ഭയങ്കര ചൂടായതുകൊണ്ടും ഉള്ളിൽ നിന്ന് നോമ്പ് തുറന്നായിട്ട് പുറത്തുനിന്ന് നല്ല ബെസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്റെ പുരയിൽ നിന്ന് പുറത്ത് സിറ്റൗട്ടിൽ തന്നെയാണ് കേട്ടോ നോമ്പ് തുറക്കാറുള്ളത്. നല്ല രസമാണ് അങ്ങനെ തുറക്കുന്നുണ്ട്. ഉള്ളിലാകുമ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളാകുമ്പോൾ പുറത്തുനിന്ന് തുറക്കാനായിട്ടാണ് ഈസി ആയിട്ട് കഴിയുന്നുള്ളത്. വന്നതിന് ശേഷം ചൂട് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ചൂട് സഹിക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഞാൻ ഇതുപോലെ പുറത്ത് നിന്നിട്ടാട്ടോ നോമ്പ് തുറക്കൽ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നോമ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നോമ്പെല്ലാം ഏകദേശം തുറന്നിട്ട് ഉപ്പ പള്ളിക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. അങ്ങനെ ബാക്കിയുള്ള എല്ലാവരും ഓരോന്നോരോന്നായിട്ട് എണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും എണിച്ചിട്ട് നോമ്പ് തുറയെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിനി ഇതൊക്കെ പെട്ടെന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചാച്ചാവും പള്ളിക്ക് പോയി. അങ്ങനെ ഒരാളെ എണിച്ചിട്ട് പള്ളിക്ക് പോകാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അങ്ങനെ നോമ്പ് തുറയെല്ലാം കഴിഞ്ഞിട്ട് ചിക്കനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിട്ട് പെരക്കിയിട്ട് എയർ ഫ്രയറിൽ ഫ്രൈ ആക്കാൻ വേണ്ടിയെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഏകദേശം മുക്കാൽ മണിക്കൂർ കൊണ്ട് എയർ ഫ്രയറിൽ ചിക്കനും അതും റെഡിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് നിസ്കാരത്തിന് ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയിട്ട് വരുമ്പോഴേക്ക് അതും റെഡി ആയിരുന്നു കേട്ടോ. അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ പത്തലയും കുബൂസൊക്കെ ചുട്ടിട്ട് രാത്രിക്കുള്ള ഫുഡാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നുണ്ട്. എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഫുഡും കഴിച്ച്. അങ്ങനെ ഇന്ന് ഞായറാഴ്ച ഉച്ചക്ക് 2:30 മണിക്കാണ് കേട്ടോ വന്ദേ ഭാരത് ട്രെയിനിലാണ് ഷെഫീക്ക് പോകുന്നുണ്ടായിരുന്നത്. കണ്ടില്ലേ, എയർ ഫ്രയറിൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷം നെയ്ലാക്ക് മദ്രസയിൽ ഡിസ്റ്റിങ്ഷനോട് കൂടിയിട്ട് നെയ്ല പാസ്സായിട്ടുണ്ട്. അപ്പം അതിന്റെ വകയായിട്ട് സെപ്പിക്ക് കേക്കും ലഡുവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഓള് കൊടുക്കുന്ന കേട്ടോ. അങ്ങനെ തന്നെ പുരയിലായിരുന്നു. എനിക്ക് ഒക്കെ റിസൾട്ട് വരുന്ന ടൈമിനോൾ പുരയിലായിരുന്നു ഉണ്ടായിരുന്നത്, എന്റെ പുരയിൽ. അങ്ങനെ ദാ ഓന് കേക്കും ലഡുവും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും കട്ട് ചെയ്ത് എല്ലാവർക്കും ലഡുവും കൊടുത്ത്. ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഡിസ്റ്റിങ്ഷൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ആ കിട്ടിയ സന്തോഷത്തിൽ കേക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് സർപ്രൈസ് ആക്കിയിട്ട് കൊണ്ടുവന്നിട്ട് കട്ടാക്കിക്കാൻ വേണ്ടി വരുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ രണ്ടാൾ രണ്ട് സൈഡിൽ നിന്നിട്ട് പോപ്പർ പൊട്ടിക്കാൻ നമ്മൾ സമ്മതിച്ചിട്ട് ആ ഉള്ളിൽ ഫുള്ള് പൊടിയാവും, നിങ്ങൾ പൊട്ടിക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ദാ കേക്ക് മുറിക്കാൻ വേണ്ടി റെഡി ആയി നിൽക്കുന്ന കേട്ടോ. അങ്ങനെ ദാ അടിപൊളി കേക്ക് കേട്ടോ, ബട്ടർ സ്കോച്ചിന്റെ കേക്കായിരുന്നു, നല്ല ഉണ്ടായിരുന്നു. അങ്ങനെ ദാ കേക്ക് മുറിക്കുന്നതായിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഓനെന്നെ പറയാണ്ട് കൊണ്ടുവന്നിട്ടാ. നമ്മൾ കേക്കൊന്നും വേണ്ട ഉണ്ടായിട്ടാ, നോമ്പല്ലേ വെറുതെ എന്തിനാ കേക്കൊക്കെ വെച്ചിട്ട്, പിന്നെ ഓനൊരു സന്തോഷമല്ലേ എന്നിട്ട് ഒന്ന് കേക്കും കൂടി കൊണ്ടുവന്നിട്ട് കട്ടാക്കിയിട്ട് എടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ സൽമാക്ക്. അതും കൂടി ഇതേ സമയം എല്ലാവരും ഒന്നിച്ച് നിൽക്കുമ്പോൾ എന്നെ കൊടുത്തിട്ടാ.
അങ്ങനെ ദാ സന്തോഷത്തോട് കൂടിയിട്ട് അവൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. കാരണം പിള്ളേർക്കെല്ലാം ഇതുപോലത്തെ ഗിഫ്റ്റ് ചെയ്ത് അവർക്കുള്ള സന്തോഷം ഇതുപോലത്തെ കേക്ക് കട്ടാക്കലും ഇതുപോലത്തെ സ്വീറ്റ്സ് കൊടുക്കലും കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഉള്ള കേക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ പേർക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടിയായിരുന്നു. അപ്പോൾ ഓൾക്കത് സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ കേക്ക് വായിൽ വെച്ച്, പിള്ളേർക്കൊക്കെ കേക്ക് കട്ടാക്കണം, ഇതുപോലെ വായിൽ വെച്ച് കൊടുക്കണം. പിന്നെ അവർ പറയൽ എന്തിനായെങ്കിലും ഹാപ്പി ബർത്ത്ഡേ തന്നെ കേട്ടോ. കേക്ക് മുറിക്കുമ്പോൾ പറയൽ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞുകൊണ്ടാണ് കേക്ക് കട്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെതാ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം കേക്കെല്ലാം മുറിച്ച് അങ്ങനെ സ്പെഷ്യലായിട്ടൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മ സൽമാക്ക് കൊടുക്കുന്നത് സൽമാക്ക് അറിഞ്ഞിട്ടേ ഉണ്ടായിട്ടാ. അപ്പോൾ എന്ത് ഗിഫ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ ഇതാണ് കേട്ടോ ഗിഫ്റ്റ്. കൊടുക്കുക സന്തോഷം കൊണ്ടും ചിരി കൊണ്ടും ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവൾ കുറേ വർഷമായി ഇത് ഈ കത്രിക പിടിച്ചിട്ടുള്ള പണി അവൾ. അങ്ങനെ അവൾക്ക് സെപ്പിക്ക് സർപ്രൈസായിട്ട് കൊടുത്ത കേട്ടോ. അവളുടെ ഇഷ്ടം പോലെ ഉണ്ട് കത്രിക, അന്നെങ്കിലും അവൾ സ്റ്റിച്ചിങ് ആട്ടോ ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾക്ക് സർപ്രൈസായിട്ട് അവന് വാങ്ങിയിട്ട് കൊടുത്തതാണ്. പിന്നെ ഇതാ പുതിയൊരു ഗിഫ്റ്റും കൂടി അവന് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഹാപ്പിയാണ് കേട്ടോ. ക്യാഷ് പ്രൈസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതും അവൾക്ക് ഹാപ്പിയായി. കാരണം വിചാരിക്കാതെ കിട്ടിയൊരു സർപ്രൈസ് ഗിഫ്റ്റാണ് ഇതൊക്കെ. അതും അവൾക്ക് ഹാപ്പിയായി കേട്ടോ. അതോൾ സ്പോട്ടിന് തന്നെ കാജുമ്മാന്റെ കയ്യിൽ കൊടുത്ത്, എന്റെ കയ്യിലുണ്ടെങ്കിൽ അത് ഉമ്മ എടുത്തിട്ട് തീർക്കുമെന്ന് പറഞ്ഞിട്ട് ഓളതപ്പന്നെ കാജുമ്മാന്റെ കയ്യിൽ കൊടുത്തിന് കേട്ടോ. ഈ പോപ്പർ പൊട്ടിക്കാൻ കഴിയാത്ത ടെൻഷനിൽ ഓർ പിടിച്ചിട്ട് നിന്നിട്ട് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് പൊട്ടിച്ചോ വെച്ച് നമ്മളെല്ലാവരും പുറത്ത് വന്നിട്ട് രാത്രി ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം. അങ്ങനെ ദാ ഇത് പുറത്തുനിന്ന് പൊട്ടിച്ചെങ്കിൽ അവർക്ക് സമാധാനമാണെന്ന് വെച്ചിട്ട് അതൊന്ന് പൊട്ടിച്ച് കൊടുത്തിന് കേട്ടോ. അങ്ങനെയെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറേ സമയം സംസാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ ഒന്ന് പോകുന്നതാണ് കേട്ടോ. രാവിലെ അല്ല, ഉച്ചയ്ക്ക് 2 മണി, ഏകദേശം 1:30 മണിയാകുമ്പോൾ പുരേന്ന് ഇറങ്ങും. 2:30 മണിക്കുള്ള വന്ദേ ഭാരത് കേട്ടോ ട്രെയിനിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട്ട് നിന്നാണ് കേട്ടോ ഫ്ലൈറ്റ്. അങ്ങനെ ദാ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഒന്ന് റെഡിയാണ് കേട്ടോ. പാക്കെല്ലാം പെട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഒന്ന് പോവാന്ന്. ഒരാഴ്ചയായിട്ടോ അവൻ വന്നിട്ട്. കഴിഞ്ഞ ആഴ്ചയാണ് അവൻ വന്നിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോകുമ്പോൾ സങ്കടമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ പോവാതിരിക്കാൻ അവർക്ക് പറ്റില്ല. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.